Thanal Agro Farm and Nursery, Cheruvanchery.
തലശ്ശേരിയിലെ കണ്ണൂർ ജില്ലാ ജുഡീഷ്യൽ ആസ്ഥാനത്ത് പുതിയ കോടതി കെട്ടിട സമുച്ചയം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഡിസംബർ ഇരുപത്തിയാറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള അവലോകന യോഗം നടന്നു. Speaker advocate A N Shamseer ഉദ്ഘാടനം ചെയ്തു.
ഡിസ്ട്രിക്ട് ജഡ്ജും ഇനീഷ്യേറ്റീവ് എടുക്കുന്നതോടൊപ്പം സി എം ഓഫീസും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യും. ഏതായാലും തീയതി സംബന്ധിച്ചൊരു അനിശ്ചിതത്വം മാറിയിരിക്കുകയാണ്. ഡിസംബർ മാസം ഇരുപത്തി ആറിന് ഉദ്ഘാടനം സംബന്ധിച്ച തീരുമാനം എടുക്കുകയാണ്. സി എം അന്ന് രണ്ട് പരിപാടികൾ തലശ്ശേരി പങ്കെടുക്കുന്നു. ഒന്ന് മലബാർ നേച്ചർ സെന്ററിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം തന്നെയാണ്. അപ്പോൾ പ്രോഗ്രാം സംബന്ധിച്ച അനിശ്ചിതത്വമില്ല. ഇനി സമയം സംബന്ധിച്ചുള്ളൊരു അൺസർട്ടനിറ്റി ഉണ്ട്. അത് സി എം ഓഫീസുമായി സംസാരിച്ചതിന് ശേഷം.
തലശ്ശേരി കോടതി സമുച്ചയത്തിലാണ് യോഗം ചേർന്നത്. ജില്ലാ സെഷൻസ് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് അധ്യക്ഷനായി. Government Pleader Advocate Ajith Kumar, Bar Association Secretary G P Gopalakrishnan, കുടുംബ കോടതി judge K J Albi, additional sessions ജഡ്ജിമാരായ Ruby K Jose, J Vimal, Chief Judicial Magistrate B Karunakaran, Advocate K Viswan, Advocate M Sharafuddin, Advocate Vinod Kumar Champalon, Advocate V Ratnakaran, Advocate Preethi Parambath, Advocate U Geetha, Advocate Clerk Association പ്രതിനിധി എ രവീന്ദ്രൻ, ജില്ലാ കോടതി ശിരസ്തദാർ വി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള അവസാനഘട്ട പ്രവർത്തികൾ യോഗം വിലയിരുത്തി. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.